ഹലോ എവ്രി വൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ രാത്രി 10:30ആയി. ഞാൻ കിടക്കാൻ പോവാണ്. ഇനിയെങ്കിലും കിടന്നില്ലെങ്കിൽ നാളെ ഫ്ലൈറ്റിൽ പണി കിട്ടുമെന്ന് തോന്നുന്നു. പക്ഷേ എങ്ങനെ കിടക്കാൻ പറ്റുക? ചെയ്യാനുള്ള എല്ലാം ചെയ്ത് തീർക്കാൻ നമുക്ക് കിടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു വഴിയായി. അപ്പോൾ ഞങ്ങളുടെ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒരു ഫൈനൽ ചെക്ക് ചെയ്യുവാണ്. ഇനി എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടോ, എവിടെയെങ്കിലും എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നൊക്കെ. ഇരിക്കുന്നത് നാളെ ഇട്ടുകൊണ്ട് പോകാനുള്ള തുണികളാണ്. ബാക്കി എല്ലാമൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഞങ്ങൾ ക്ലീനിങ് ഒരു കമ്പനിയെ ഏൽപ്പിച്ചു. അതുകൊണ്ട് ഇനി ക്ലീനിങ് എന്നൊരു പരിപാടി, അതിനെക്കുറിച്ച് അധികം വറി ചെയ്യേണ്ട വന്നില്ല. അതും കൂടെ ഞങ്ങളെക്കൊണ്ട് സാധിക്കത്തില്ലായിരുന്നു. അതുപോലെ പണിയുണ്ടായിരുന്നു ക്ലീനിങ് ഇല്ലാതെ തന്നെ. കുറച്ച് ഫുഡ് ഐറ്റംസ് ഇരിപ്പുണ്ട്. അത് നാളെ രാവിലെ കാപ്പിയൊക്കെ കുടിക്കാനുള്ളത് എടുത്തിട്ട് ബാക്കി പിന്നിലിടാം എന്ന് കരുതി. അതുപോലെ കുറച്ച് പാത്രങ്ങൾ ഞാൻ വെളിയിൽ നാളത്തെ യൂസിന് വേണ്ടി വെച്ചിട്ടുണ്ട്. അതെല്ലാം അങ്ങ് കളയും, നാളെ യൂസ് ചെയ്തിട്ടങ്ങ് കളയാം എന്നാണ് പ്ലാൻ. അപ്പോൾ അടുക്കളയൊക്കെ മൊത്തത്തിൽ കാലിയായി. ഞങ്ങൾ ഒരു 6 മെമ്പർ ഫാമിലി താമസിച്ചിരുന്ന വീടാണിത്. ഈ വീടിങ്ങനെ കാലിയായിട്ട് കാണുമ്പോൾ ഒരു വിഷമം. എങ്കിലും പുതിയൊരു chapter തുടങ്ങുമല്ലേ. ഇനി നാട്ടിൽ വന്ന് എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എടുത്ത് വെക്കുകയാണ്. മേലൊക്കെ എല്ലാവരും എല്ലാം ക്ലിയർ ചെയ്തു. എൻ്റെ മൂത്ത രണ്ട് ആമക്കളും ഉണ്ടായിരുന്നു ഇവിടെ ഇന്നലെയൊക്കെ. അവരെല്ലാവരും കൂടെ കൂടി എല്ലാം ക്ലിയറാക്കി. ഞങ്ങൾക്ക് വെളിയിലൊരു ഔട്ട് ഹൗസ് ഉണ്ടല്ലോ. ഔട്ട് ഹൗസ് എന്ന് പറയരുത് എന്ന് എൻ്റെ കെട്ടിയോൻ എപ്പോഴും പറയും. ഇവരുടെ ഭാഷയിൽ ഔട്ട് ഹൗസ് എന്ന് പറഞ്ഞാൽ വെളിയിലുള്ള ടോയ്ലറ്റ് എന്നോ മറ്റോ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഔട്ട് ബിൽഡിങ്, ഞങ്ങളുടെ Airbnb, അവിടെയാണ് ഇന്ന് ഞങ്ങൾ രാത്രി കിടക്കുന്നത്. അവിടെ ഒരു ഡബിൾ ബെഡും ഒരു സോഫ ബെഡും ഉണ്ട്. സോ മക്കളെല്ലാം ഓൾറെഡി ഉറക്കം പിടിച്ചു. അവരെ സമയത്ത് തന്നെ കൊണ്ടുപോയി കിടത്തി ഉറക്കി. എന്നിട്ട് ഞങ്ങൾ അടുത്ത പരിപാടിയൊക്കെ തുടങ്ങി. ചെക്ക് ഇൻ ചെയ്തു. കുവൈറ്റ് എയർവേസിൻ്റെ ചെക്ക് ഇൻ ചെയ്യാൻ അത്ര യൂസർ ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയില്ല. അവരുടെ ആപ്പ് ഇച്ചിരി ബുദ്ധിമുട്ടി. എങ്കിലും അതെല്ലാം ചെയ്ത് കഴിഞ്ഞു. സീറ്റെല്ലാം സെലക്ട് ചെയ്തു. ഇനി കുറച്ച് നേരമെങ്കിലും ഒന്ന് കിടന്ന് ഉറങ്ങണം. കുറച്ച് നേരമല്ല, നല്ലപോലെ ഉറങ്ങാൻ സമയമുണ്ട്. രാവിലെ 8 മണിക്കാണ് ടാക്സി. അപ്പം രാവിലെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് ഒരു ഫൈനൽ ചെക്കപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്നലെ ഈ മുറിയിൽ എൻ്റെ മോനുണ്ടായിരുന്നു. അപ്പോൾ അത് ഓർക്കുമ്പോൾ ഒരു വിഷമം. ഇതാണ് ഞങ്ങളുടെ ലോഫ്റ്റ് സ്പേസ്. ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇത് പാക്ക് ചെയ്യാൻ തുടങ്ങിയ സമയം ഞാൻ കാണിച്ചിരുന്നു. ഇത് ഫുള്ള് സാധനങ്ങളായി. ഇതാണ് ഞങ്ങളുടെ മെയിൻ സ്റ്റോറേജ്. ഇതല്ലാതെ വേറെ നമ്മൾക്ക് ഫ്രണ്ടിൻ്റെ വീട്ടിൽ അവർ നമ്മൾക്ക് അവരുടെ ഗ്യാരേജ് തന്നിരുന്നു. രണ്ട് ഫ്രണ്ട്സ് അവരുടെ വീട്ടിൽ നമുക്ക് സ്പേസ് തന്നു. അതെല്ലാം നമ്മൾ പൈസ കൊടുത്ത് വേറെ സ്റ്റോറേജ് എടുത്തിട്ടില്ല. അപ്പോൾ വീടെല്ലാം കാലിയായി. ഞങ്ങൾ യാത്രയാവാനെല്ലാം റെഡിയായി ഇരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ പാക്ക് ചെയ്ത് ഇറങ്ങി. ഇനിയിപ്പോൾ നാട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ.